ന്യൂ ഇയറിൽ ഇതാ ന്യൂസിലൻഡിൽ ഇതാ പുതുവത്സരം പിറവികൊള്ളുകയാണ്. ന്യൂസിലൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഒരു ബോക്സിൽ കാണുന്നത്. ഇതാ ഇപ്പോൾ ന്യൂസിലൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ അവിടെ പുതുവർഷത്തിനായി കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുകയാണ്. പുതുപ്രതീക്ഷയോടെ പുത്തൻ സ്വപ്നങ്ങളോടെ പുതുവർഷത്തിലേക്ക് കടക്കുകയാണ് ന്യൂസിലൻഡ്. ന്യൂസിലൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആദ്യം പുതുവർഷം എത്തുന്നത് അത് പസഫിക് സമുദ്രത്തിലെ ദ്വീപരാഷ്ട്രമായ കിരിബാത്തിയിലാണ്. കിരിബാത്തിയിൽ ന്യൂ ഇയർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പലയിടങ്ങളിലായിട്ട് 2026 പിറക്കുകയാണ്. നമ്മൾ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വിവിധയിടങ്ങളിൽ നിന്നും ന്യൂസിലൻഡിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പൂജ ലക്ഷ്മി ചേരുന്നുണ്ട്. പൂജ, അങ്ങനെ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുകയാണ്, പുതിയ പ്രതീക്ഷകളൊക്കെയായി. പുതുവർഷം നമ്മൾ ഇനിയും കാത്തിരിക്കണം, കുറെ മണിക്കൂറുകൾ കാത്തിരിക്കണം 2026-നായി. പക്ഷേ ലോകത്തിന്റെ പല കോണുകളിലായി 2026 പിറന്നിരിക്കുന്നു അല്ലേ?
അതെ അക്ഷയ, ലോകം 2026-നെ വരവേറ്റിരിക്കുകയാണ്. എല്ലാ വർഷവും നമ്മൾ പറയുന്നത് പോലെ തന്നെ ആദ്യം ന്യൂ ഇയർ എത്തുക എന്ന് പറയുന്നത് അത് പസഫിക് സമുദ്രത്തിലെ ദ്വീപായ കിരിബാത്തിയിലാണ്, റിപ്പബ്ലിക് ഓഫ് കിരിബാസിലാണ്. അങ്ങനെ 2026 പിറന്നിരിക്കുന്നു. ലോകം 2026-നെ പുതുവർഷത്തെ വരവേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ സമയം 3:30 കൂടിയാണ് Kiribati ദ്വീപിൽ പുതുവർഷം എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു സന്തോഷകരമായി തന്നെ ഈ ഒരു പുതുവർഷത്തെ ലോകം അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ആദ്യം തന്നെ പറയേണ്ടത്. നമ്മൾ ഓരോരുത്തരും തന്നെ പുതുവർഷം പിറക്കാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. ദാ ഇപ്പോൾ കാണുന്നത് ന്യൂസിലാൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അല്പസമയത്തിനകം തന്നെ ഈ പുതുവർഷം അതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വെടിക്കെട്ടുകൾ ഉൾപ്പെടെയുള്ള മനോഹരമായ ദൃശ്യങ്ങൾ അത് ന്യൂസിലാൻഡിൽ നിന്നും എത്തുന്നതായിരിക്കും. ഈ Kiribati കഴിഞ്ഞാൽ ഏറ്റവും അതിന് തൊട്ട് പിന്നാലെ തന്നെ പുതുവർഷം എത്തുന്നത് ന്യൂസിലാൻഡിൽ നിന്നായിരിക്കും. അല്പസമയത്തിനകം തന്നെ പുതുവർഷം പിറക്കും ന്യൂസിലാൻഡിൽ, അങ്ങനെ വേണം പറയാൻ. ആ സമയം ദാ ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഭാഗത്ത് നിന്നും മനോഹരമായ ദൃശ്യങ്ങളായിരിക്കും ന്യൂസിലാൻഡിൽ നിന്നും വരാൻ പോകുന്നത്. അങ്ങനെ ലോകം ഓരോ ഇടങ്ങളും പുതുവർഷത്തെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആദ്യം Kiribati, അത് കഴിഞ്ഞ് ന്യൂസിലൻഡിലായിരിക്കും വരാൻ പോകുന്നത്. ഈ ന്യൂസിലാൻഡിലെ വെല്ലിംഗ്ടണിലെയും ഓക്ലാൻഡിലെയും ഒക്കെ ഈ നമ്മൾ ഈ കാണുന്ന പോലെ മനോഹരമായ ദൃശ്യങ്ങൾ എത്തും. ഈ രണ്ടിടങ്ങളിലെയും ഒക്കെ ഈ വെടിക്കെട്ട് എന്ന് പറയുന്നത്, പുതുവർഷ ആഘോഷം എന്ന് പറയുന്നത് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. മനം മയക്കുന്ന വിസ്മയകരമായ കാഴ്ചകൾ എന്നൊക്കെ പറയില്ലേ, അതേ രീതിയിലായിരിക്കും. കിരിബാത്തിയിൽ തന്നെയാണെങ്കിൽ അവരുടെ പരമ്പരാഗതമായ പ്രാർത്ഥനകളും നൃത്തവും ഒക്കെ പാട്ടുകളും ഒക്കെ കൊണ്ട് അവർ പുതുവർഷത്തെ വരവേറ്റ് കഴിഞ്ഞു. അങ്ങനെയാണ് നമ്മളിപ്പോൾ പറയും, ഇപ്പോൾ ന്യൂസിലൻഡ് കഴിയുകയാണെങ്കിൽ ഓസ്ട്രേലിയയിലായിരിക്കും പുതുവർഷം പിറക്കാൻ പോകുന്നത്. അവിടുത്തെ മെൽബൺ, ഡിസ്നി, കാൻബറ, അങ്ങനെ ഒരു ഇന്ത്യൻ സമയം ഒരു 6:30 സമയം ആകുമ്പോഴത്തേക്കായിരിക്കും ഓസ്ട്രേലിയയിൽ പുതുവർഷം എത്താൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഏഷ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെയുള്ള ഓരോ രാജ്യങ്ങളും പുതുവർഷത്തെ വരവേൽക്കുന്നതായിരിക്കും. ഏറ്റവും ഒടുവിൽ എത്തുന്നത്.
ശരി കിരിബാത്തിയിൽ ഉച്ചയ്ക്ക് 3:30-യോടുകൂടി പുതുവർഷം പിറന്നിരിക്കുന്നു. ന്യൂസിലൻഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ന്യൂസിലൻഡിൽ അല്പസമയത്തിനകം തന്നെ, കൃത്യമായി പറയുകയാണെങ്കിൽ ഓക്ലാൻഡിൽ 4:30-ഓടുകൂടി, ഇന്ത്യൻ സമയം 4:30-ഓടുകൂടിയാണ് പുതുവർഷ പിറവിയിലേക്ക്, പുതുവർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുക. പിന്നീടത് ഫിജി, റഷ്യയുടെ ചില ഭാഗങ്ങളിലേക്ക് 5:30-ഓടുകൂടി 2026 പിറവികൊള്ളും. പിന്നീട് ഓസ്ട്രേലിയയിലെ ഡിസ്നി, മെൽബൺ തുടങ്ങിയിട്ടുള്ള സ്ഥലം, പിന്നെ വൈകിട്ട് 6:30-യോടെ ജപ്പാൻ, ദക്ഷിണ കൊറിയ, അങ്ങനെ ഓരോ ഇടങ്ങളിലേക്കുമുള്ള സമയം ഏറ്റവും അവസാനം 12 മണിയോടുകൂടി, അർദ്ധരാത്രി 12 മണിയാകണം നമുക്ക് 2026-നെ നേരിട്ട് കാണാൻ.